ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar ഇപ്പോൾ ഈ സ്കൂൾ സന്ദർശിച്ചു. അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്നു. അതിനുശേഷം നടപടികൾ എങ്ങനെയെന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം തന്നെ വിശദീകരിച്ചത്. സാർ, എന്തൊക്കെയാണ് ഇത്രയും വലിയ ലൈൻ അതിലൂടെ പോകുന്നു, നടപടികൾ എങ്ങനെയാണ്, ആരൊക്കെയാണ് കുറ്റക്കാർ സാറിന് ബോധ്യപ്പെട്ടത്?
എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. സ്കൂളിലെ ഉദ്യോഗസ്ഥർ മുതൽ അധ്യാപകർ മുതൽ വിവിധ വകുപ്പുകളിലെ എല്ലാവർക്കും ഓരോ തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ അതിനകത്തുണ്ട്. അത് നമ്മൾ പരിശോധിക്കും. അതോടൊപ്പം ഇവിടെയുള്ള 3 ഫേസ് ലൈൻ മാറ്റുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കുട്ടികൾക്ക് അത് കാണുമ്പോൾ പിന്നീട് ഭയമുണ്ടാകാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയാണ്. അത് സ്കൂൾ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചു, KSEBയുമായിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ മാനേജ്മെൻറ്റ് അതിൻ്റെ ചിലവെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗേൾസ് സ്കൂളിലേക്ക് പോകുന്ന ലൈനാണ് 3 ഫേസ് ലൈൻ. ആ ഗേൾസ് സ്കൂളിലേക്ക് പോകുന്ന ലൈൻ അതിൻ്റെ മുൻവശത്തു കൂടെ കണക്ഷൻ കൊടുക്കും. മറ്റൊറ്റൊരു വീട്ടിലേക്ക് മാത്രമേ അവിടെ കണക്ഷൻ ഇപ്പോഴും പിന്നെ ആവശ്യമുള്ളൂ. അത് പിന്നെ മാറ്റി സ്ഥാപിക്കുന്നതിനും വേണ്ടിയുള്ള ചിലവും നമ്മുടെ സ്കൂൾ മാനേജ്മെൻറ്റ് വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി അതിൻ്റെ അവിടെയുള്ള മരം മുറിക്കുന്ന കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളോട് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനുള്ള നേതൃത്വം നൽകും.
സാർ, ഇങ്ങനെയൊക്കെ വരുമ്പോഴും ഈ ഫിറ്റ്നസ് നൽകിയ ആളുകളും മറ്റ് ഇങ്ങനെ വീഴ്ച വരുത്തിയവർക്കൊക്കെ അവർ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഈ പഴയതുപോലെ വരുമോ?
അതെങ്ങനെയാണ് അങ്ങനെ വരുന്നത്? നമ്മളിപ്പോൾ ഒരു പ്രശ്നം താൽക്കാലികമായിട്ട് ഇനി ഭാവിയിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെട്ടു പോവുകയാണ്. ബാക്കിയുള്ള സർക്കാർ തലത്തിലും അതുപോലെ തന്നെ കമ്മീഷൻ തലത്തിലും ഒക്കെയുള്ള നടപടികൾ തുടർന്ന് പോകുമല്ലോ. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകും.
കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാവും.
തീർച്ചയായും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം നടപടികൾ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
മാത്രമല്ല, ഈ പഠന യോഗ്യമല്ലാത്ത ക്ലാസ് മുറികളുള്ളതായിട്ട് തോന്നിയോ ഈ സ്കൂളിൽ?
ഉണ്ട്, പഠനയോഗ്യമല്ലാത്ത ക്ലാസ് മുറികളുണ്ട്, നിരവധി ക്ലാസ് മുറികളുണ്ട്.
അത്തരം ക്ലാസ് മുറികൾക്ക് പോലും ഫിറ്റ്നസ് നൽകിയിട്ടുണ്ട്.
അതിൽ പിന്നെ ഫിറ്റ്നസ് നൽകാത്ത കുറേ ക്ലാസ് മുറികൾ ഇനിയും ബാക്കിയുണ്ട്. ഉണ്ട്. ഫിറ്റ്നസ് ഇതുവരെ കൊടുക്കാത്തതുണ്ട്, കൊടുത്തതുണ്ട്. കൊടുത്തതിൽ തന്നെ ചിലതിൽ പഠനയോഗ്യമല്ലാത്തതുണ്ട്.
നൽകാത്ത ക്ലാസ്സുകളിൽ പോലും വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇത് നൽകാത്ത ക്ലാസ് മുറിയിൽ പോലും.
അത് കെട്ടിടത്തിൻ്റെ സുരക്ഷയല്ല, ഡെസ്കും ബെഞ്ചുകളുമൊക്കെ ഒരു പുസ്തകം വെച്ച് അല്ലെ ഒരു പേപ്പർ വെച്ച് എഴുതാൻ പോലും ഇല്ലാത്ത സാഹചര്യമില്ലാത്ത സൗകര്യമില്ലാത്ത ഡെസ്കുകളും ബെഞ്ചുകളും ഇവിടെ കാണുന്നുണ്ട്. അതൊക്കെ മാറ്റണം എന്നുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്.
ഒറ്റ ചോദ്യം കൂടെ, ഈ സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് ഫിറ്റ്നസ്സിന് വേണ്ടിയുള്ള പരിശോധനകൾ കൃത്യമായി ഉദ്യോഗസ്ഥർ നടത്തിയിട്ടില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നില്ലേ?
ഫിറ്റ്നസ്സിന് വേണ്ടിയുള്ള പരിശോധന നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുകളിലത്തെ നിലയിൽ ഇത് ഇപ്പോഴും ഫിറ്റ്നസ് കൊടുക്കാത്തത്. പക്ഷേ ചില കാര്യങ്ങൾ അവർ വേണ്ട രീതിയിൽ പിന്നെ കൈകാര്യം ചെയ്തില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.
എന്തായാലും ആ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar ഇപ്പോൾ Reporter TVയോട് പറഞ്ഞത്. എന്തായാലും ഈ മുന്നിലൂടെയുള്ള ഭീകരമായ ആ ലൈൻ, വൈദ്യുതി ലൈൻ ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്യും. വീഡിയോ ജേർണലിസ്റ്റ് S Abu താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.